ഏതെങ്കിലും കൗൺസിലർ അടുത്ത് പോകും, എനിക്ക് ദുശ്ചിന്തകൾ വരുന്നു ഡോക്ടറെ, എനിക്ക് എന്ത്, അവർക്ക് മരുന്നുണ്ട്, നല്ല ചിന്തകൾ വരുത്താനുള്ള മരുന്നുണ്ട്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ അത്? നല്ല ചിന്തകൾ വരുത്താനുള്ള മരുന്നുണ്ട്. പല ചിന്തകളാ ഡോക്ടറെ, ശരിക്കും മരുന്ന് കഴിച്ചോ, ചിന്തകളെല്ലാം മാറിക്കോളൂ. അപ്പം അവിടെയും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അല്ലെങ്കിൽ നല്ല കൗൺസിലർ എടുത്തിട്ട് പോയി അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇതല്ലെങ്കിൽ പാസ്റ്റർമാരുടെ അടുത്ത് പറയും ദുശ്ചിന്തകൾ ഒത്തിരി വരുന്നുണ്ടല്ലേ, അതിന് ഏറ്റവും നല്ല വഴി എന്താണെന്നറിയോ? ആരാധിക്കുക, ദുശ്ചിന്തകൾ പൊക്കോളൂ. ഞാൻ ചുമ്മാ പറഞ്ഞാൽ സത്യമാണ്. ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പം നമ്മുടെ ഹൃദയത്തിൽ കർത്താവേ നീ യോഗ്യൻ, ഞാൻ അയോഗ്യൻ, നീ എൻ്റെ കർത്താവാണെന്ന് ഏറ്റു പറയുമ്പോൾ നമ്മുടെ ഒത്തിരി ദുശ്ചിന്തകൾ പൊക്കോളും, ഒത്തിരി ആകുല ചിന്തകൾ പൊക്കോളും. അവൻ കർത്താവാണെ പിന്നെ നമ്മളതിന് ടെൻഷൻ അടിക്കും. വഴികളുണ്ട്. ഇത് പാപത്തിൻ്റെ രണ്ടാമത്തെ തലമാണ്. ഈ തലത്തിലെത്തുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം, ഞാനും പാപിയാണ്, എനിക്കും കരുണ കിട്ടിയേ പറ്റുള്ളൂ. ഓക്കെ, എനിക്കും കരുണ കിട്ടിയേ പറ്റുള്ളൂ. അവിടെ എൻ്റെ മനസ്സിൻ്റെ രക്ഷ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞല്ലോ, ശരീരത്തിൻ്റെ രക്ഷ നടന്നിട്ടില്ല, ആത്മാവിൻ്റെ രക്ഷ നടന്നു, മനസ്സിൻ്റെ രക്ഷ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇൻക്രീസിംഗ്ലി എൻ്റെ ഉള്ളിൽ എന്തുണ്ടായിക്കോളും? ദൈവികമായ ചിന്തകൾ ഉണ്ടായിക്കോളും. ഞാൻ നന്നാകും. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് തുടർച്ചയായിട്ട് എനിക്ക് എന്ത് തരുന്നുണ്ട്? ഈ ദൈവത്തിൻ്റെ ചിന്തകൾ എനിക്ക് തരുന്നുണ്ട്.